പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെ 2025 ജൂലൈ മാസം 5-ാം തീയതി, അതായത് 1200 മിഥുനമാസം 21-ാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:05-ന്, അസ്തമയം വൈകിട്ട് 6:21-നുമാകുന്നു. നാളത്തെ ശനിയാഴ്ചത്തെ രാഹുകാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. രാഹുകാലം നാളെ 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. നാളെ ശനിയാഴ്ച ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു സ്വാതി എന്ന ചോതി. സ്വാത്യാം സാഗര ശുക്തിപതിതം തൻ മൗക്തികം ജായതേ എന്നാണ്. ചോതിനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി വെള്ളമാണ് അമൂല്യമായ ലക്ഷക്കണക്കിന് മൂല്യമുള്ള മുത്തായി മാറുന്നത്. അതിനാൽ നാളത്തെ ദിനം എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ തിഥി നല്ല തിഥിയുമാകുന്നു. വെളുത്ത പക്ഷത്തിലെ ദശമി തിഥിയാണ്. തിഥിയിൽ ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശിയൊക്കെ പൗർണമിയും വളരെ ശക്തമാണ്. ചതുർദശി ഒഴിച്ച് അത് രിക്താതിഥിയാണ്. അതിനാൽ ഈ ശനിയാഴ്ചയാണെങ്കിലും എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് യാത്രയായാലും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകുന്ന വിഷയമായാലും സ്വീകരിക്കാം. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സർപ്പക്ഷേത്രം, നാഗക്ഷേത്രം സന്ദർശിക്കണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം ജപിക്കണം. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറുംപാലും അതുമല്ലെങ്കിൽ നാഗങ്ങൾക്ക് നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന, ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം ഉണ്ടാക്കുന്ന ആ രാഹുവിന്റെ അനുഗ്രഹാശീസുകൾ നേടാം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം. ആരോഗ്യ പുത്രാപ്തിയെ നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും നാഗപ്രീതി ചെയ്യണമെന്നാണ് ആചാര്യർ വിധിച്ചിട്ടുള്ളത്. സവിസ്തരം അത് പ്രശ്നമാർഗമെന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ജ്യോതിഷികൾ എപ്പോഴും നാഗവിഷയം വരുമ്പോൾ അതാണ് എപ്പോഴും തന്റെ മുന്നിലിരിക്കുന്ന ഭക്തനോട്, വിശ്വാസിയോട് പറയുന്നത് സർപ്പപ്രീതി ചെയ്യണമെന്ന കാര്യത്തിൽ. നാലാം ഭാവത്തിൽ ഒരു ഗ്രഹത്തിൽ രാഹു വരികയാണെങ്കിൽ ചിത്രകൂടം നിർമ്മിക്കണമെന്നാണ് തറവാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. 12-ലാണെങ്കിൽ നാഗങ്ങൾക്ക് കളമെഴുത്തും പാട്ടും ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റെല്ലാ ക്ഷേത്രത്തിൽ വന്നാലും സർപ്പബലി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർപ്പപ്രീതിക്ക് ഏറ്റവും നല്ല വഴിപാടാകുന്നു സർപ്പബലി. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉത്തമമായ മുഹൂർത്തം കൂടെ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് 11:30 മുതൽ 1 മണി വരെയുള്ള സമയം ഏത് ശുഭകാര്യങ്ങൾക്കും, അത് ബാങ്കിങ് സെക്ടറായാലും യാത്രയായാലും മറ്റ് നമ്മുടെ ഉത്കർഷയ്ക്ക് ഉതകുന്ന ഏത് കർമ്മമേഖലയിലായാലും നാളത്തെ ദിനത്തെ സ്വീകരിക്കുക. അതിലൂടെ ഒരു ആത്മീയമായ ഒരു ചൈതന്യം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, Dr Mararji പ്രേക്ഷകർക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.